sandeep varier ദിവസവും എന്തെങ്കിലുമൊക്കെ തന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിക്കൂട്ടി താൻ ആക്റ്റീവാണെന്ന് കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും ഇന്ത്യൻ സൈന്യത്തിനും എങ്ങനെ പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ മാനേജ് ചെയ്യണമെന്ന് ഉപദേശം നൽകുന്നു. ആദ്യം നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. ഉറി സർജിക്കൽ സ്ട്രൈക്കും ബലാക്കോട്ട് എയർ സ്ട്രൈക്കും ഒന്നും പാകിസ്ഥാന്റെ അഹങ്കാരത്തിന് കുറവ് വരുത്തിയിട്ടില്ലാത്ത സ്ഥിതിക്ക് കുറച്ചുകൂടി ശക്തമായ വ്യാപകമായ തിരിച്ചടി തന്നെ ആവശ്യമുണ്ട്. ഇത് വാർ മോങ്കറിംഗ് ഒന്നുമല്ല, എന്നാൽ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടതുണ്ട്. ജീവത്യാഗം ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ ചോരയ്ക്ക് പകരം ചോദിക്കേണ്ടതുണ്ട്. അതിന് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. 1971 അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട വന്നിട്ടും പോടാ പുല്ലേ എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരുന്നു. അന്നും ചൈന ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാനൊപ്പമായിരുന്നു. 140 കോടി ജനങ്ങളുടെ മാർക്കറ്റാണ് ഇന്ത്യ എന്ന ബോധം ചൈനയ്ക്കും വേണം. ഇന്ത്യൻ സമുദ്ര അതിർത്തിയിലൂടെ കടന്നുപോകാൻ കഴിയാത്ത സാഹചര്യം ചൈനീസ് കപ്പലുകൾക്ക് തീർക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് സാധിക്കും. ചൈനയും മറ്റ് രാജ്യങ്ങളുമായുള്ള തർക്കങ്ങളിൽ സമാന നിലപാട് ഇന്ത്യക്കും സ്വീകരിക്കാം. ചൈനയും തുർക്കിയും എന്ത് നിലപാട് സ്വീകരിച്ചാലും ആത്യന്തികമായി സ്വന്തം പൗരന്മാരുടെ ചോരയ്ക്ക് പകരം ചോദിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് ഒരു തരിമ്പ് പോലും പിന്മാറരുത്. ഏത് നഷ്ടവും സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. ഏത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരു യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയായി മാറാൻ സാധ്യതയുണ്ട്. നമുക്കും ബങ്കറുകൾ വേണം. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്ട് നഗരങ്ങളിൽ അടിയന്തരമായി ബങ്കറുകൾ പണിയാൻ കേരള സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാവണം. ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിനിത് ആവശ്യമായി വരും. വ്യോമാക്രമണ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാൻ കൂടുതൽ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണം. നാവികസേന ആസ്ഥാനം എന്ന നിലയ്ക്ക് കൊച്ചി വൾണറബിൾ ആണ്. തീർച്ചയായും ശത്രു ലക്ഷ്യം വയ്ക്കുന്ന ഒരു നഗരം കൊച്ചിയായിരിക്കും. ഇന്ത്യൻ നാവികസേനയും എയർഫോഴ്സും ശത്രുവിനെ നേരിടാൻ സദാ സജ്ജരാണെങ്കിലും നമ്മളും കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. യുദ്ധമുണ്ടായാൽ അത് പഞ്ചാബിലും കശ്മീരിലും രാജസ്ഥാനിലും ഒതുങ്ങി നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ജയ് ഹിന്ദ് എന്നാണ് വാര്യർ എഴുതിയിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കലിമ ചൊല്ലാൻ പറഞ്ഞ തുണി പൊക്കി നോക്കി ഹിന്ദുക്കളെ കൊല ചെയ്ത ഇസ്ലാമിക തീവ്രവാദികളെ പറ്റി രണ്ട് വാക്ക് എഴുതണം വാര്യർ സാറേ. പറ്റില്ല അല്ലേ? അജ്മൽ കസബിനു വേണ്ടി മയ്യത്ത് നമസ്കാരം നടത്തിയ നാടാണ് നമ്മുടെ കേരളം. പാകിസ്ഥാൻ ടെലിവിഷൻ ചർച്ചയിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്, ചില മാധ്യമപ്രവർത്തകരും കോൺഗ്രസും അവരെ സഹായിക്കാനുണ്ട് എന്ന്. ഹോ, എന്തൊരു കമാൻഡിങ് പവറാണ് വാര്യർ ജിക്ക്. മോദിയോടാണ് പറയുന്നത് വിടരുത് അവനെ എന്ന്. വാര്യർ ജിക്ക് ഒരു യുദ്ധം വേണം, ആ യുദ്ധത്തിൽ നിന്നും ചില ഇരവാദ കണ്ടന്റുകൾ ഉണ്ടാക്കി മുതലെടുക്കണം എന്നൊക്കെ ആഗ്രഹം കാണും. പക്ഷെ എന്തു ചെയ്യാം, തീരുമാനമെടുക്കേണ്ടത് മോദിയും ടീമുമാണല്ലോ. അവർ യുദ്ധം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തെന്ന് വരാം. യുദ്ധം ചെയ്തില്ലെങ്കിൽ വാർ മോങ്ങറിങ്ങുമായി വന്നേക്കരുത്. ഇനി ഓഫ് ടോപ്പിക്കായി ഒരു കാര്യം കൂടി പറയാം.
ഏഴാം കപ്പൽ പടയും തള്ളുമൊക്കെ പഴയ കഥയല്ലേ? പഹൽഗാമിനേക്കാൾ വലിയ ആക്രമണമായിരുന്നല്ലോ മുംബൈ ആക്രമണം. ആ 167 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കുപറ്റി, അഭിമാന സ്തംഭങ്ങൾക്ക് തീ വെച്ചു. അതിന് congress ചെയ്തത് എന്താണ്? യുദ്ധം ചെയ്തോ? ഇല്ലല്ലോ. അന്ന് മരിച്ച ഇന്ത്യക്കാർക്ക് അഭിമാനം ഉണ്ടായിരുന്നില്ലേ? പകരം congress ചെയ്തത് ഈ സംഭവത്തിലും കാവി ഭീകരത നരേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഭരണാധികാരികളെ ഉപദേശിക്കാൻ വരാതെ പഴയ കാലത്തെ congress ഭരണാധികാരികൾക്ക് മാവാട്ടിക്കൊടുക്കുക. അതാ വാര്യർക്ക് നല്ലത്. BJPയുടെയും രാജ്യത്തിന്റെയും കാര്യം അവർ നോക്കിക്കൊള്ളും.